ഹായ് കൂട്ടുകാരെ, ഇന്നാളൊരു ദിവസം ഞാൻ നിങ്ങൾക്കൊരു കൊക്കിന്റെയും തവളയുടെയും കഥ പറഞ്ഞു തന്നിരുന്നു. ഓർക്കുന്നുണ്ടോ നിങ്ങളെല്ലാവരും? അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കാൻ മറന്നുപോയി. നിങ്ങൾക്ക് എല്ലാവർക്കും ആ കഥയൊന്ന് ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഞാൻ ഇന്നും ഒരു കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എപ്പോഴും കഥയാണല്ലേ, പാട്ടില്ലല്ലേ? ആ കഥ പറയട്ടെ. കഥയുടെ പേരാണ് ഒരു മിനിറ്റ് ഒന്ന് ആലോചിക്കട്ടെ. ഒരു കൊറേ മുട്ട പിന്നെയും പിന്നെയും കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരു വയസ്സായ ഒരു അമ്മൂമ്മ. ഒരു വയസ്സായ ഒരു സ്ത്രീ രണ്ട് കോഴികളെ വളർത്തിയിരുന്നു. ഒന്ന് പൂവൻ, മറ്റേത് പെട. പെടക്കോഴിയിൽ നിന്നും വൃദ്ധക്ക് കൊറേ ഓരോ ദിവസം ഓരോ ഓരോ മുട്ടകൾ കിട്ടിയിരുന്നു. ഒരു മിനിറ്റ് ആലോചിക്കട്ടെ. ആ പൂവൻ കോഴി. പൂവൻ കോഴിയുടെ അടുത്ത് നിന്ന് മുട്ട കിട്ടില്ലല്ലോ നമ്മൾക്ക്. അതിനായി ആ വയസ്സായ അമ്മൂമ്മ പൂവൻ കോഴിയെ കൊന്ന് കറി വെച്ചു. പക്ഷെ ഇനി ആലോചന, പിടക്കോഴി ദിവസേന ഒരു മുട്ടയല്ലേ തരുന്നുള്ളൂ, ദിവസേന രണ്ട് മുട്ട കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. പക്ഷേ പിടക്കോഴി രണ്ട് മുട്ടയിടില്ലല്ലോ. അത് ആലോചിച്ചു. അപ്പോൾ വൃദ്ധക്കൊരു ഐഡിയ തോന്നി. വിദ്രയല്ല, അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ മതി. അമ്മൂമ്മ പിടക്കോഴിക്ക് കൂടുതൽ കൂടുതൽ ഭക്ഷണം കൊടുത്തു കൊണ്ടിരുന്നു. ഇങ്ങനെ കോഴി വളർന്ന് തടിച്ച് കൊഴുത്തു. അത് മുട്ടയിടാതായി. കോഴിക്ക് ആഹാരം പോരാഞ്ഞിട്ടായിരിക്കുമെന്ന് വിചാരിച്ച് വൃദ്ധ പിന്നെയും പിന്നെയും ആഹാരം കൂടുതൽ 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 കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കോഴി പിന്നെയും മുട്ടയിടാതായി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കോഴി ഭക്ഷണം കുറേ കിട്ടി തടിച്ചു കൊഴുത്തു. തടിച്ചു കൊഴുക്കുന്നതോടൊപ്പം അവന്റെ മടി കൂടുതലായി. പിന്നീട് ഒരിക്കലും ആ പിടക്കോഴി മുട്ടയിട്ടില്ല. ഈ കഥയുടെ മോറലാണ് നമ്മൾക്ക് ഒരെണ്ണം കിട്ടിയത് വെച്ച് സന്തോഷപ്പെടുക. കുറെ കുറെ വേണമെന്ന് വിചാരിച്ച് അത്യാഗ്രഹം പെടരുത്. അതാണ് എൻ്റെ കഥയുടെ moral. ചിലപ്പില്ലേ എൻ്റെ പല്ല് പൊരിഞ്ഞതുണ്ടില്ലേ, ആ രണ്ട് മൂന്ന് പല്ല് പൊരിഞ്ഞിരുന്നേ. അപ്പോ അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോ കട്ട് മാറിപ്പോയി, കട്ടായി പോവും. ചിലപ്പില്ലേ തെറ്റിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെയെല്ലാം നിർത്തിപ്പോയത് ട്ടാ. എന്നാ പിന്നെ ഓക്കെ, ബൈ ബൈ. ഞാൻ നടന്നു പോകുന്നു. Bye bye.